ത്തിന്റെ പ്രിയ നായിക ഹണി റോസിന് തമാമിന്റെ മനോഹരമായ ലുലുമാളിന്റെ ഈ മനോഹരമായ ഓഡിറ്റോറിയത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം എല്ലാവരും ഒരു ഹായ് പറയാനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഹണിറോസും റോഷൻ ബഷീറും ഇവിടെ ഓരോരുത്തരും അടുത്തേക്ക് വരുന്നു എല്ലാവരെയും ഹോബി പ്രൊമോഷന്റെ കാര്യം അറിയിക്കാനും ീസ് ഓൺ ഡിസംബർ ടു എല്ലാരും നല്ലൊരു ഗൈഡ് കൊടുത്ത് ഒരു ബേഗ്രൗണ്ട് Thank you thank you all Let's welcome Rachel movie team and Honey ma'am with a beautiful performance let me invite Mrs. Shahrukh Khan team from D company to welcome how with the performance ണോ സോ എല്ലാവർക്കും അറിയുന്ന ഒരു ഹണി റോസ് വീട്ടിൽ ഡാഡിക്കും അമ്മിക്കും പൊന്നു ആണ് അപ്പോ നമ്മളും ആ പേരങ്ങ് ഏറ്റെടുക്കുകയാണ് സോ വൺസ് കൊടുക്കൂ പ്ലീസ് ഹാപ്പി എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ സൗദി അറേബ്യയിലെ ആ ഒരു സ്നേഹം റിയാദിൽ ഹലോ ദമാം സുഗാനോ എനിക്കും അയ്യടാ ഇപ്പോ കാണുന്നില്ല ഈ എനർജി ഇതുതന്നെയാണ് എനിക്ക് ഞാൻ എല്ലാവർക്കും റിയാദിൽ കിwidetilde ഇത് എനിക്ക് തോന്നുന്നു ഇവിടാ വരുമ്പോൾ മാത്രം സ്പേസ്